ഹലോ ഗൈസ്, നമ്മളതാ കിട്ടിലെന്താ ഇവിടെ നമ്മൾ അപ്പവും അതുപോലെ നമ്മൾ നാടൻ ചമ്മന്തിക്കറി എന്താ ഇവിടെ റെഡിയാണ്. നമ്മൾ രാവിലെ തന്നെ ഇത് കാണിച്ചായിരുന്നു വെക്കുന്ന നല്ല കിടിലം അടിപൊളി നല്ല കിടിലം ചമ്മന്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇന്നിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, സംഭവം സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണെങ്കിലും നല്ല കിടിലം കറിയാണ്, അടിപൊളി നല്ല super കറി, നല്ല നാടൻ അപ്പമാണ്. കിടിലം സംഭവമാണ്. അപ്പം ഇവിടെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ അപ്പം. ഓക്കെ, പിന്നെ നല്ല കിട്ടിലതാ ചമ്മന്തിക്കറിയുണ്ട് കേട്ടോ, അടിപൊളി ചമ്മന്തിക്കറിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ അത് ഉണ്ടാക്കിയത് കാണിച്ചായിരുന്നു കേട്ടോ. എല്ലാവർക്കും നമ്മൾ ലൈവിൽ വന്ന് കാണിച്ചായിരുന്നു. നല്ല കിടിലം അടിപൊളി ഐറ്റമാണത് കണ്ടോ. വേറെ ചമ്മന്തിക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. നല്ല തേങ്ങ, നമ്മളെ നാടൻ തേങ്ങ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന നല്ല കിടിലം അടിപൊളി ചമ്മന്തിക്കറി. അതുപോലെ നമ്മളെ കിട്ടുന്ന എന്താ അപ്പമുണ്ട്, നല്ല കിട്ടുന്ന super അപ്പമുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി അപ്പമുണ്ട്. ഇത് ഉണ്ടാക്കാൻ നമ്മൾ രാവിലെ കാണിച്ചിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇവിടെ നമ്മൾ ചമ്മന്തിക്കറി ഉണ്ടാക്കുന്നത് രാവിലെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. കിട്ടുന്ന സാധനമാണ്, നല്ല അടിപൊളി. നമ്മളതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് സംഭവം. അടിപൊളിയായിട്ട് ഐറ്റമാണ് കേട്ടോ, കിട്ടിലമാണ്, നല്ല അടിപൊളി ചമ്മന്തിക്കറി. അതൊക്കെ നല്ല കിട്ടിക്ക ഒരു രണ്ട് അപ്പമുണ്ട്. ഇപ്പോൾ രാവിലെ നമ്മളിതെല്ലാം കാണിച്ചായിരുന്നു, ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. ഇനി നമുക്കൊരു കിട്ടിലൻ ചായയും കൂടെ വരും കേട്ടോ, അടിപൊളി ഒരു ചായയും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ നാടൻ ചായയും കൂടെ ഇപ്പോൾ വരും. ഇതൊക്കെയാണ് നമ്മളെ ഐറ്റം കണ്ടോ, നല്ല അടിപൊളി സാധനമാണ്, കിടിലൻ സാധനമാണ് കേട്ടോ. ഇത് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളിയാണ്, വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പം ഇന്ന് ജസ്റ്റ് കൈവച്ചൊന്ന് കാണിച്ചത് കണ്ടോ, ജസ്റ്റ് ഉണ്ട് ഇവിടെ പൂ പോലെ ഇരിക്കുന്ന നല്ല കിടിലൻ നല്ല കേക്ക് പോലെ ഇരിക്കുന്ന നല്ല അടിപൊളി ഇതാ അപ്പമാണ്. അടിപൊളി അപ്പവും അതുപോലെ ആ കിടിലൻ ചമ്മന്തി കറിയുമാണ് ഇതാ ഇവിടെ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കണ്ടോ. ജസ്റ്റ് ഇതാ എടുക്കാം. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, എല്ലാവരും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. അതായത് ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, രാവിലെ നമ്മളാണ് ഉണ്ടാക്കിയതാണ്. നമ്മളെ ചാനലുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കണ്ടോ. കിട്ടില്ലായിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല രുചി, അടിപൊളി.
സൂപ്പറായിട്ട് തന്നെ അപ്പം എന്ന് വെച്ചാൽ നല്ല കിടിലം അടിപൊളി അപ്പം കണ്ടോ, super അപ്പം കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിനകത്തെ സ്പെഷ്യൽ. ജസ്റ്റ് ചമ്മന്തിക്കറി കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് കഴിക്കാം. കിട്ടില്ല ഐറ്റം കണ്ടോ, ചമ്മന്തിക്കറി വെച്ചാൽ അടിപൊളി ചമ്മന്തിക്കറിയാണ്, കിട്ടില്ല ചമ്മന്തിക്കറി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ നമ്മളിത് ഇതാ വെറുതെ കഴിക്കുകയല്ല, നമ്മൾ രാവിലെ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അടിപൊളിയായിരുന്നു, super ഐറ്റം, കിട്ടില്ല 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 ഐറ്റം കേട്ടോ. ഇത് കടുവൊക്കെ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. കിടിലോ കിടില ഐറ്റം കേട്ടോ. നല്ല കിടിലം, നല്ല പാലപ്പം പോലെ ഇരിക്കും, നല്ല super അപ്പം തന്നെ കണ്ടോ, അടിപൊളിയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കലക്കിയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില അങ്ങോട്ട് വയ്ക്കാം. അതുപോലെ ഇന്ന് ഒരുപാട് അടിപൊളി ഐറ്റംസ് നമുക്ക് വരാനുണ്ട്. ഇതിപ്പോൾ തുടങ്ങാൻ പോകുന്നത് ഇതൊന്ന് കഴിച്ചിട്ട് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, ഒന്ന് support ചെയ്യുക കേട്ടോ. നല്ല കിട്ടില്ല ചമ്മന്തി കറി അടിപൊളി അപ്പമാണ് കേട്ടോ കഴിക്കുന്നത്. കറിവേപ്പിലയാണ്. ഇത് നമ്മളിവിടെ വറ്റൽമുളകുണ്ട്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കറിക്ക് നല്ല എരിവ് വരും, കഴിക്കാനൊക്കെ നല്ല സ്വാദായിരിക്കും. കിട്ടില്ല ഐറ്റം അടിപൊളിയാണ് കേട്ടോ. കറിയെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മുടെ കിട്ടുന്ന വീഡിയോസ് വരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് വെറുതെ കഴിക്കുകയല്ല, നമ്മൾ രാവിലെ ഉണ്ടാക്കിയതാണ്, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കുന്നതാണ്. രാവിലെ മണ്ട ഉണ്ടാക്കിയിട്ടുള്ള അപ്പവും ചമ്മന്തിക്കറിയാണ്, ചാനലുണ്ട് യെസ്. കിട്ടില്ല സംഭവം കേട്ടോ, അടിപൊളി. നമുക്കത് അപ്പം എടുക്കാം, പൂ പോലെ ഇരിക്കുന്നത് കിട്ടില്ല അപ്പം കണ്ടോ, കിട്ടില്ല സാധനം കേട്ടോ, അടിപൊളി. ഓക്കെ, കറിവേപ്പിലേക്ക് കുറച്ച് വയ്ക്കാം.
സംഭവം തന്നെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് മിക്കവാറും ഈ കുറച്ചുകൂടെ കറി എടുക്കേണ്ടി വരും. കാരണം കറി നല്ല കൊള്ളാം, നല്ല കിടിലം കരുതാം. വറ്റൽമുളക് നമുക്ക് കുറച്ച് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അവിടെ ഒന്ന് കിട്ടി എനിക്ക്. ഓക്കെ, എത്ര കഴിച്ചാലും മതി വരത്തില്ല കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്, super. അടിപൊളി അപ്പം, കിടിലം കേക്ക് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കേട്ടോ. കണ്ടോ? ഓക്കെ, ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, നമുക്കിതാ ഇവിടെ ഒരു കറിവേപ്പില ഉണ്ട്. കറിവേപ്പില നമുക്ക് മാറ്റി അങ്ങോട്ട് വെക്കാം. കറിവേപ്പില വേണ്ട. ഇത് നമുക്കതിനകത്ത് ഇതിന് മുക്കാം, കറിയിൽ മുക്കിയിട്ട് എടുക്കാം കേട്ടോ. സംഭവം നല്ല കിടിലം ഐറ്റം, അടിപൊളി. അത് എല്ലാവരും ഒന്ന് പോയി കാണുക, ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്ക് തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നാടൻ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. കിട്ടില്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, അതായത് നമുക്ക് കേട്ടോ കിട്ടിലാണ്, പഞ്ഞി പോലെ ഇരിക്കും. നമ്മൾ കലക്കി കേട്ടോ. നല്ല കട്ടിക്കറിയാണ്, കട്ടിക്കറി. നമുക്കിനിപ്പോൾ ഒന്നും കൂടെ ഉള്ളൂ, ഇതുകൂടെ ഉള്ളൂ. നമുക്ക് സ്വല്പം കൂടെ കറി ഒഴിക്കാം അല്ലേ? സ്വല്പം കൂടെ കറി എടുക്കാം. കറി അത്രയ്ക്ക് രുചി കേട്ടോ. കിട്ടില്ല കറി. അപ്പം ഞാൻ കുറച്ചുകൂടെ കറി എടുക്കാൻ പറഞ്ഞു. കിട്ടണം കിട്ടില്ല, കിടിലം കറി. നമ്മളെ ഇതാണ് കേട്ടോ. കറിവേപ്പിലൊക്കെ നമുക്കിത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. നാട്ടിൽ പോയി കിടിലം super. ഓക്കെ സാർ, കറി കുറച്ചുകൂടെ നമുക്ക് ഒഴിക്കാം കേട്ടോ. കറി വെച്ചാൽ ഒന്നൊന്നര കറി, അതാണ് ഒഴിക്കുന്നത്. മതി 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 മതി. ഓക്കെ, കറി കൂടിപ്പോൾ പിന്നെ ഞാൻ വേറെ ദോശയൊക്കെ അപ്പമൊക്കെ പിന്നെ എടുക്കേണ്ടി വരും, അതുകൊണ്ട് വേണ്ട. ഇതാ നമുക്ക് ഒരു വറ്റൽമുളക് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതുകൂടെ പിഴിഞ്ഞ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല രസമാണ്, അതിൻ്റെ കുരുവിൻ്റെ എരിയും ഒക്കെ വരുമ്പോഴത്തേക്ക് അടിപൊളി രസമാണ്. ഓക്കെ, നമുക്ക് കറിയിൽ മുക്കാം കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാമോ? നമുക്ക് കൊടുക്കാം, ഇളക്കി കൊടുക്കുക.
സംഭവം നല്ല കിടിലം കേസ്, അടിപൊളി കേട്ടോ. കേട്ടോ, കിടിലം ഐറ്റം ഉണ്ടോ, കുറേ തോനെയുണ്ടോ. ഇനിയും കറിയുണ്ട്, പക്ഷെ ഒഴിച്ചാൽ ചിലപ്പം നമുക്കത് ഇനി അപ്പം എടുക്കേണ്ടി വരും. നല്ല പാലപ്പം വീട്ടിലും കണ്ടോ, നല്ല സ്മൂത്തായിട്ടിരിക്കുന്നു. ഓക്കെ കേസ്, അപ്പം നമുക്കതാ കഴിക്കാം കണ്ടോ. നമ്മൾ ചെറിയ ഉള്ളിയാണ് വെച്ചേക്കുന്നത്. ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി വെച്ച കിടിലം നമ്മുടെ ചമ്മന്തിക്കറിയാണ്, അടിപൊളി ചമ്മന്തിക്കറിയാണ്. സംഭവം നല്ല കിട്ടിലായിട്ടാണ് കേട്ടോ, super item. Okay so guys, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക നമ്മുടെ ഇന്നത്തെ അതേപോലെ വിശേഷങ്ങൾ രാവിലെ തന്നെ. ഇനി നമുക്ക് കിട്ടില്ല കിട്ടില്ല ഐറ്റംസ് നമുക്ക് വെക്കാനുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമ്മൾ വെറുതെ ഇങ്ങനെ കാണിക്കില്ല, നമ്മളതിനെ ഉണ്ടാക്കിയാണ് കേട്ടോ. ഈ ചമ്മന്തിക്കറി അതിനൊക്കെ തന്നെ ആ പോക്കേ കേട്ടോ, അടിപൊളി. കിട്ടൊരു ഐറ്റം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഇത് കൂടി എടുക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറാണ് കണ്ടോ. കിലോ കിലോ ഐറ്റം അടിപൊളിയായിട്ടുണ്ട്. കുറച്ചുകൂടെ എടുക്കുന്നില്ല. അപ്പോൾ കേക്കില്ലേ, കേക്ക് പഞ്ഞി കേക്ക് അതുപോലെ ഇരിക്കുന്ന അപ്പം, അതാണ് സംഭവം കേട്ടോ. കിട്ടില്ല കേട്ടോ, കിട്ടില്ല ഐറ്റം. കുറച്ചുകൂടെ ഉള്ളൂ, ഇനി വേറെ എടുക്കുന്നില്ല, മതി, ഇത് സമയക്കുറവുണ്ട്. ഓക്കെ, നമുക്ക് കറി എടുക്കാം. കറിയിട്ട് തന്നെ പേരവ് കൊടുക്കുക കേട്ടോ.
രാവിലെ അപ്പം അങ്ങനെ ദോശ കഴിക്കുമ്പോൾ നമ്മൾ ശരിക്കും ഫ്രഷാവും, അടിപൊളിയായിരിക്കും. കിട്ടില്ല കറി. കൊള്ളാം. തീർന്നു. ഇച്ചിരി കൂടെ ഉള്ളൂ ഇനി. രാവിലെ എന്തെങ്കിലും വയറ് നിറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഉണ്ട് വിശപ്പിന്നെ ഉണ്ട്, പക്ഷെ ഞാൻ കഴിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ആ പ്ലേറ്റ് നമ്മൾ കാലിയായിരുന്നു കേട്ടോ, ഒന്നുമില്ല. ഒരു കോൾ വന്നതാണ്. ഓക്കെ, സപ്പോസ് അടുത്ത വീഡിയോ ഇവിടെ തന്നെ വരാം. Okay, so bye bye.